ഈ ഒരു മെസ്സ് ഹെൽപ്പർ പോസ്റ്റ് നോക്കുന്ന സമയത്ത് ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തി രണ്ടോളം വേക്കൻസികൾ ഈ മെസ്സ് ഹെൽപ്പർ പോസ്റ്റിലേക്കുണ്ട്. ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അതുപോലെ ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. പ്ലസ് ടു പാസ്സായിട്ട് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്ന പോസ്റ്റാണ്. അതിലേക്ക് മുന്നൂറ്റി അറുപതോളം വേക്കൻസികളുണ്ട്. അങ്ങനെ സമീപകാല റിക്രൂട്ട്മെൻറ്റുകളിൽ വളരെയധികം വേക്കൻസികൾ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ടൊക്കെ നിങ്ങൾ എടുത്തിട്ട് കയ്യിൽ വെക്കേണ്ടതാണ്. ഈ ഒരു ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങളവിടെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്നും കാണുക. നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നവോദയ വിദ്യാലയത്തിലേക്ക് വന്നിട്ടുള്ള ഏതാനും ചില നോൺ ടീച്ചിങ് സ്റ്റാഫ് പോസ്റ്റുകളിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ധാരാളം പോസ്റ്റുകളെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. Recruitment of female staff nurse post ഉണ്ട്. അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറിലേക്ക് വിളിച്ചിട്ടുണ്ട്. Audit assistant, legal assistant, junior translation officer, secretariat assistant, junior secretariat assistant, multi task tasking staff, regional officer തുടങ്ങി ധാരാളം പോസ്റ്റുകളിലേക്കായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, സാലറി തുടങ്ങിയ മുഴുവൻ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പൂർണ്ണമായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഗവൺമെൻറ് ജോലിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണിത്. നമുക്കൊരു Telegram ചാനൽ കൂടിയുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പോസ്റ്റ് നെയിമൊക്കെ നമ്മളിപ്പോൾ ജസ്റ്റ് പറഞ്ഞാണ്. ഇലക്ട്രീഷ്യൻ അടക്കം electrician cum plumber, lab attender ഉൾപ്പെടെയുള്ള ധാരാളം പോസ്റ്റുകളുണ്ട്. അതിൽ ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് നോക്കുന്ന സമയത്ത് അതിലേക്ക് ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഒന്നോളം വേക്കൻസികൾ ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് തസ്തികയിലേക്കുണ്ട്. യു ആറിന് എൺപത്തി അഞ്ച് വേക്കൻസി ഉണ്ട്. ഇ ഡബ്ല്യു എസിന് പന്ത്രണ്ട്, ഒ ബി സിക്ക് പന്ത്രണ്ട്, എസ് സിക്ക് പത്ത്, എസ് ടിക്ക് രണ്ട്, അങ്ങനെ നൂറ്റി ഇരുപത്തി ഒന്നോളം വേക്കൻസികൾ അതിനകത്തുണ്ട്. Assistant section section officer S ഒയിലേക്കാണ് എങ്കിൽ ടോട്ടൽ അഞ്ച് വേക്കൻസിയാണ്. അതിൽ യു ആറിന് നാല്, ഒ ബി സിക്ക് ഒന്ന്, അങ്ങനെയായിട്ടാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. ഓഡിറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്, ടോട്ടൽ പന്ത്രണ്ട് വേക്കൻസി ഉണ്ട്. യു ആറിന് എട്ട്, ഇ ഡബ്ല്യു എസിന് ഒന്ന്, ഒ ബി സിക്ക് ഒന്ന്, എസ് സിക്ക് രണ്ട്, എസ് ടിക്ക് വേക്കൻസി ഇല്ല. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ടോളം വേക്കൻസി അതിലും ഉണ്ട്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ പോസ്റ്റ് നോക്കുന്ന സമയത്ത് ടോട്ടൽ നാല് വേക്കൻസിയാണുള്ളത്. അതിൽ യു ആറിന് രണ്ട് വേക്കൻസി ഉണ്ട്, ഒ ബി സിക്ക് ഒന്ന്, എസ് ടിക്ക് ഒന്ന്. ലീഗൽ അസിസ്റ്റൻറ്റ് പോസ്റ്റ് നോക്കുന്ന സമയത്ത് ടോട്ടൽ ഒരു വേക്കൻസിയാണുള്ളത്. യു ആറിനാണ് ആ വേക്കൻസി വന്നിരിക്കുന്നത്. സ്റ്റെനോഗ്രാഫർ പോസ്റ്റ് ഉണ്ട്, ടോട്ടൽ ഇരുപത്തി മൂന്ന് വേക്കൻസി ഉണ്ട്. പതി പതിനാല് വേക്കൻസി you ആറിനാണ്. ഇ ഡബ്ല്യു എസിന് രണ്ട്, ഒ ബി സിക്ക് രണ്ട്, എസ് സിക്ക് നാല്, എസ് ടിക്ക് ഒന്ന്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ തസ്തികയിലേക്കാണ് എങ്കിൽ ടോട്ടൽ രണ്ട് വേക്കൻസിയാണുള്ളത്. രണ്ട് യു ആറിനാണ് വിളിച്ചിരിക്കുന്നത്. കാറ്ററിംഗ് സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് എഴുപത്തി എട്ട് വേക്കൻസി ഉണ്ട്. ടോട്ടൽ നാൽപ്പത്തി നാല് യു ആറിനായിട്ടുണ്ട്.
ഇ ഡബ്ല്യു എസിന് ഏഴ്, ഒ ബി സിക്ക് പതിമൂന്ന്, എസ് സിക്ക് പത്ത്, എസ് ടിക്ക് നാല്. എഴുപത്തി എട്ടാണ് ടോട്ടൽ വേക്കൻസി ആയിട്ട് വന്നിരിക്കുന്നത്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഇരുപത്തി ഒന്ന് വേക്കൻസിയാണുള്ളത്. യു ആറിന് പതിമൂന്ന്, ഇ ഡബ്ല്യു എസിന് രണ്ട്, ഒ ബി സിക്ക് രണ്ട്, എസ് സിക്ക് മൂന്ന്, എസ് ടിക്ക് ഒന്ന്. ജൂനിയർ സെക്രട്ടറി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. അതിലേക്ക് ഏതാണ്ട് മുന്നൂറ്റി അറുപതോളം വേക്കൻസികൾ അതിലുണ്ട്. അതിൽ യു ആറിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് വേക്കൻസി ഉണ്ട്. ഇ ഡബ്ല്യു എസിന് മുപ്പത്താറ്, ഒ ബി സിക്ക് എൺപത്താറ്, എസ് സിക്ക് അറുപത്തേഴ്, എസ് ടിക്ക് ഇരുപത്തിയാറ് എന്നിങ്ങനെയായിട്ട് ഏതാണ്ട് മുന്നൂറ്റി അറുപതോളം വേക്കൻസികൾ അതിൽ ടോട്ടലായിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ പോസ്റ്റാണ് എങ്കിൽ നൂറ്റി ഇരുപത്തി എട്ടോളം വേക്കൻസികൾ അതിനകത്തുണ്ട്. യു ആറിന് എഴുപത്തിയഞ്ച്, ഇ ഡബ്ല്യു എസിന് പന്ത്രണ്ട്, ഒ ബി സിക്ക് പതിനഞ്ച്, എസ് സിക്ക് ഇരുപത്തി മൂന്ന്, എസ് ടിക്ക് മൂന്ന്, അങ്ങനെ ടോട്ടൽ നൂറ്റി ഇരുപത്തി എട്ടോളം വേക്കൻസികൾ അതിനകത്തുണ്ട്. ലാബ് അറ്റൻഡൻറ്റ് പോസ്റ്റ് നോക്കുന്ന സമയത്ത് നൂറ്റി അറുപത്തി ഒന്ന് വേക്കൻസി ഉണ്ട്. എഴുപത്തിയാറ് വേക്കൻസി you ആറിനാണ്. ഇ ഡബ്ല്യു എസിന് പതിനാറ്, ഒ ബി സിക്ക് മുപ്പത്തൊന്ന്, എസ് സിക്ക് ഇരുപത്തെട്ട്, എസ് സിക്ക് ഇരുപത്തെട്ട്, എസ് ടിക്ക് പത്ത്. മെസ് ഹെൽപ്പർ ഉണ്ട്. അതിലേക്ക് നാനൂറ്റി നാൽപ്പത്തി രണ്ട് ഒഴിവുകളുണ്ട്. ഇരുന്നൂറ്റി പതിനാറ് ഒഴിവുകൾ വന്നിരിക്കുന്നത് യു ആറിനാണ്. ഇ ഡബ്ല്യു എസിന് നാൽപ്പത്തി നാല്, ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന്, എസ് സിക്ക് നൂറ്റി ആറ്, മുപ്പത്തി മൂന്ന് വേക്കൻസി വന്നിരിക്കുന്നത് എസ് ടിക്കാണ്. ഇനി എം ടി എസ് നോക്കുന്ന സമയത്ത് ടോട്ടൽ പത്തൊൻപത് വേക്കൻസിയാണുള്ളത്. പതിനൊന്ന് വേക്കൻസി you ആറിന്, ഇ ഡബ്ല്യു എസിന് രണ്ട്, ഒ ബി സിക്ക് നാല്, എസ് സിക്ക് രണ്ട് എന്നിങ്ങനെയായിട്ടാണ് അതിൽ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളും എല്ലാം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അതേ റൂൾ പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് ആണ് എങ്കിൽ ലെവൽ സെവൻ ആണ് പേ സ്കെയിൽ വരുന്നത്. അത് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെ അതിലേക്ക് പേ സ്കെയിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ലൊരു പേ സ്കെയിൽ തന്നെയാണ് അതിൽ വരുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഏതെങ്കിലും B S C nursing degree ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ regular course in B S C nursing from a recognised university. നിങ്ങൾക്ക് വർക്ക് ഡിസൈറബിൾ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് working knowledge Hindi and regional language and English ആണ് ഡിസൈറബിൾ ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് post basic B S C nursing from a recognised university അല്ലെങ്കിൽ registration as a nurse or nurse by midwife, അങ്ങനെ രജിസ്ട്രേഷനൊക്കെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ two two and half year experience in minimum fifty bedded hospital after acquiring one above one എന്ന് വെച്ചാൽ നിങ്ങൾക്ക് B S C nursing B S C കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാമെന്നാണ്.
അടുത്തത് അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറാണ്. അതിലേക്കാണെങ്കിൽ പേ സ്കെയിൽ സിക്സ് ആണ് വരുന്നത്. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ അതിലേക്ക് പേ സ്കെയിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇരുപത്തി മൂന്നിനും മുപ്പത്തി മൂന്നിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ ഏജ്. ബാച്ചിലേഴ്സ് ഡിഗ്രി, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. മൂന്ന് വർഷത്തെ experience in administrative financial matters in government അല്ലെങ്കിൽ ഓട്ടോണോമസ് സ്ഥാപനത്തിനകത്ത് ഉണ്ടായിരിക്കേണ്ടതാണ്. ഓഡിറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. അതിലേക്കാണെങ്കിൽ ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ വരുന്നത്. മുപ്പത്തിയാറ് മുപ്പത്തിയഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. പതിനെട്ട് ടു മുപ്പതാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് ചോദിക്കുന്നത്. ബി കോമിനകത്തുള്ള ഒരു ഡിഗ്രിയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി അതിനകത്ത് ചോദിക്കുന്നുണ്ട്. ഡിസൈറബിൾ ആയിട്ടാണ് ചോദിക്കുന്നത്. അടുത്ത പോസ്റ്റ് നോക്കുന്നത് ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസറാണ്. അതിലേക്ക് ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ വരുന്നത്. മുപ്പത്തിയഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ് അതിലേക്ക് പേ സ്കെയിലായിട്ട് ചോദിക്കുന്നത്. നിങ്ങൾക്കൊരു masters degree with English with Hindi അല്ലെങ്കിൽ ഹിന്ദി വിത്ത് ഇംഗ്ലീഷ്, നിങ്ങൾക്കൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ട് എങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലീഗൽ അസിസ്റ്റൻറ്റ് പോസ്റ്റ് നോക്കുന്ന സമയത്ത് ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ വരുന്നത്. മുപ്പത്തിയഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറാണ് സാലറി ആയിട്ട് വരിക. ഏജ് ലിമിറ്റ് ഇരുപത്തി മൂന്ന് ടു മുപ്പത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. നിങ്ങൾക്ക് ലോയിലുള്ളൊരു ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. സ്റ്റെനോഗ്രാഫർ പോസ്റ്റിലേക്ക് ലെവൽ ഫോർ ആണ് പേ സ്കെയിൽ വരുന്നത്. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വരെയാണ് സാലറി ആയിട്ട് ലഭിക്കുക. പതിനെട്ട് ടു ഇരുപത്തി ഏഴാണ് അതിൻ്റെ ഏജ് ലിമിറ്റ്. പ്ലസ് ടു നിങ്ങൾ മിനിമം പാസ്സായിരിക്കണം. ഏതെങ്കിലും സ്ട്രീമിലുള്ള പ്ലസ് ടു വിത്ത് നിങ്ങൾക്ക് പത്ത് words M T S at eighty words per minute ആണ്. നിങ്ങൾക്ക് എൺപത് വേർഡ്സ് പെർ മിനിറ്റ് ടൈപ്പിംഗ് സ്പീഡൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്ലസ് നിങ്ങൾക്ക് ട്രാൻസ്ക്രിപ്ഷൻ സ്പീഡ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഹിന്ദി. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് മുതൽ അൻപത്തി ഒന്ന് ഒരുന്നൂറ് വരെയാണ് അതിൻ്റെ സാലറി ആയിട്ട് വരുന്നത്. നിങ്ങൾ പതിനെട്ട് ടു മുപ്പതായിരിക്കണം നിങ്ങളുടെ ഏജ് ലിമിറ്റ്. നിങ്ങൾ ബി സി എ അല്ലെങ്കിൽ B S C computer science or I ടിയിൽ നിങ്ങൾക്ക് ബി സി എ അല്ലെങ്കിൽ ബി എസ് സി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബി ഇ ബി ടെക് ഉള്ളവർക്കും computer science or I T അകത്ത് നിങ്ങൾക്ക് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്ററിംഗ് സൂപ്പർവൈസർ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ലെവൽ ഫോർ ആണ് പേ സ്കെയിൽ വരുന്നത്. ഏജ് ലിമിറ്റ് മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ചോദിച്ചിരിക്കുന്നത് bachelor's degree in hostel management from an institution.
by Ministry of Tourism. Government അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിഗ്രി, ഹോട്ടൽ മാനേജ് മാനേജ്മെൻറ്റ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ട്രേഡ് പ്രൊഫഷൻസി സർട്ടിഫിക്കറ്റ്, കാറ്ററിങ്ങിനൊക്കെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ് എക്സ് സർവീസ് ആയിട്ടൊക്കെ. ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. പേ സ്കെയിൽ ലെവൽ ടു ആണ് വരുന്നത്. പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറാണ് അതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. പതിനെട്ട് ടു ഇരുപത്തിയേഴാണ് ഏജ് ലിമിറ്റ് വരുന്നത്. നിങ്ങൾക്കൊരു പ്ലസ് ടു നിങ്ങൾക്ക് പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് കൂടി അത്യാവശ്യം. അതായത് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് കൂടി ഉണ്ട് എങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജൂനിയർ സെക്രട്ടറി അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. പേ സ്കെയിൽ ടു തന്നെയാണ് അതിലേക്കും വരുന്നത്. നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പ്ലസ് ടു പാസ്സായിരിക്കുക വിത്ത് ഇരുപത്തിയഞ്ച് വേർഡ്സ് പെർ മിനിറ്റ് സ്പീഡ് കൂടി ഉണ്ട് എങ്കിൽ ഹിന്ദി ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വേർഡ്സ് പെർ മിനിറ്റ് സ്പീഡ് കൂടി ഉണ്ടെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് ലെവൽ ടു തന്നെയാണ് പേ സ്കെയിൽ വരുന്നത്. പതിനെട്ട് ടു നാൽപ്പത് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് I T I electrician അല്ലെങ്കിൽ വയർമാൻ പോസ്റ്റിലുള്ള ഒരു ട്രേഡ് സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷൻ അല്ലെങ്കിൽ വയറിംഗ് ഓർ പ്ലംബിങ്ങിലുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത പോസ്റ്റ് ലാബ് അറ്റൻഡൻറ്റ് പോസ്റ്റാണ്. ലെവൽ വൺ ആണ് പേ സ്കെയിൽ വരുന്നത്. പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം വരെ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ ലബോറട്ടറി ടെക്നിക്ക് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പത്താം class plus two science stream ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മെസ്സ് ഹെൽപ്പർ പോസ്റ്റ് ഉണ്ട്. അതിൽ ധാരാളം വേക്കൻസിയുള്ളൊരു പോസ്റ്റാണ്. പതിനെട്ടായിരമാണ് അതിലേക്ക് സാലറി. ലെവൽ വൺ ആണ് സാലറി സ്കെയിൽ വരുന്നത്. പതിനെട്ട് ടു മുപ്പത് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി അതിലേക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അടുത്തത് എം ടി എസ് ആണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പോസ്റ്റാണ്. ലെവൽ വൺ ആണ് പേ സ്കെയിൽ വരുന്നത്. നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കേണ്ടതാണ്. വേറെ അതിനകത്ത് എക്സ്പീരിയൻസോ മറ്റു കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഏജ് ലിമിറ്റും റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് ഏജിലൊക്കെ. ബാക്കിയൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ എക്സാം സിറ്റിയും സ്റ്റേറ്റുമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനകത്ത് കേരളത്തിനകത്ത് എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ എക്സാമുകൾ എഴുതാവുന്നതാണ്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ല, കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം ജില്ല, എറണാകുളം, കോഴിക്കോട്, പാലക്കാട് ഈ നാല് ജില്ലകളിൽ നിങ്ങൾക്ക് എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കുന്നതാണ്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട് ഈ നാല് ജില്ലകളിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ പോസ്റ്റിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ് അത് ഇതിനകത്ത് ഈ നോട്ടിഫിക്കേഷനകത്ത് തന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. ഓൺലൈനിലായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. The application print out will also have to submit during document verification. നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു പ്രിൻ്റ് ഔട്ടും കൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ കയ്യിൽ തന്നെ കരുതേണ്ടതാണ്. Interview document verification along with staff attested copies of certificate in the support of age, qualification, experience, caste, non creamy layer, bench mark, P W B D candidates, E W S തുടങ്ങിയ റിസർവേഷൻ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുള്ളവരൊക്കെ ആ ഒരു സർട്ടിഫിക്കറ്റ് കൂടി കരുതി വെക്കേണ്ടതാണ്. അതുപോലെ ഇതിനകത്ത് അപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം കൂടി ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് പറയുന്നുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ജനറൽ അതുപോലെ E W S, O B C, non criminal അവർക്കൊക്കെ സെയിം ആയിട്ടാണ് ഫീ വരുന്നത്. S C, S T, P W B D കാൻഡിഡേറ്റ്സിന് separate ആയിട്ട് ഫീ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് പോസ്റ്റ് ആണ് എങ്കിൽ അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് ആയിരം രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. പ്രോസസ്സിംഗ് ഫീ ആയിട്ട് അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർക്ക് വരുന്നത്. S C, S T, P W B D കാൻഡിഡേറ്റ്സിനാണെങ്കിൽ application fee അടയ്ക്കേണ്ടതായിട്ടില്ല. എന്നാൽ അവർക്ക് പ്രോസസ്സിംഗ് ഫീ ആയിട്ടുള്ള അഞ്ഞൂറ് രൂപ അവർ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ അഞ്ഞൂറ് രൂപയാണ് അവർക്ക് ഫീ ആയിട്ട് വരിക. അടുത്ത ബാക്കിയുള്ള മുഴുവൻ പോസ്റ്റുകൾക്കും അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പ്രോസസ്സിംഗ് ഫീ ആയിട്ട് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ ആയിരം രൂപയാണ് അവർക്ക് ടോട്ടലായിട്ട് ഫീ ആയിട്ട് വരുന്നത്. ഇപ്പോൾ S C, S T, P W B D കാൻഡിഡേറ്റ്സിനാണ് എങ്കിൽ ടോട്ടൽ അഞ്ഞൂറ് രൂപയാണ് ഫീ ആയിട്ട് വരുന്നത്. ആ പ്രോസസ്സിംഗ് ഫീ ആയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ W W W dot Navodaya dot government G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസും ഈ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.